യേശു സൗഖ്യദായകനാണെന്നോ യേശു ഒരു നല്ല മനുഷ്യനാണെന്നോ യേശു കടം മാറ്റുമെന്നോ ഒക്കെ പറയാനൊന്നും ആത്മാവിലൊന്നും പറയണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, അല്ലാതെയും പറയാം. യേശു ഒരു നല്ലൊരു ഉപദേഷ്ടാവാണെന്ന് എത്രയോ ആളുകൾ പറയുന്നു. ഗുരു നിത്യചൈതന്യ ഇത് പറഞ്ഞു, എനിക്ക് യേശുവിൻ്റെ ഉപദേശങ്ങളാണ് പ്രധാനം, അല്ലെങ്കിൽ the words of Jesus. ക്രിസ്ത്യാനികളെല്ലാം യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ യേശുവിൻ്റെ നല്ല ഉപദേശമാണെന്ന് ഗുരു നിത്യചൈതന്യ യതി പറഞ്ഞു. യേശുവിൻ്റെ നല്ല ഉപദേശങ്ങളാണ്. പക്ഷേ യേശു ഈ നല്ല ഉപദേശങ്ങൾ പറഞ്ഞിട്ട് മരിക്കേണ്ട സമയത്ത് മരിച്ചില്ലായിരുന്നെങ്കിൽ, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് വേണ്ടി അവൻ സ്വയം ഏൽപ്പിച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ യേശുവിൻ്റെ വാക്കുകൾക്ക് ഒരു ഒരു പ്രസക്തിയുമില്ല, അല്ലേ? യേശു ക്രൂശിൽ മരിച്ചില്ല, അന്നേരം വേറൊരാളെ യേശുവിൻ്റെ ഷെയ്പ്പ് അനുസരിച്ച് നിർത്തി, അതുകൊണ്ട് എല്ലാവരും കൂടെ കൊന്നത് യേശുവിനെ അല്ല എന്നൊക്കെ ഉള്ള ടീച്ചിങ്സ് ഉണ്ട്, മറ്റ് മതങ്ങളിലുള്ള ടീച്ചിങ്സ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്ന കാര്യം ഇതാണ്, അങ്ങനെ ഒരു യേശുവിനെ എനിക്ക് വേണ്ട. എടാ, മരിക്കേണ്ട സമയമായപ്പോഴത്തേക്ക് മരിക്കാൻ തയ്യാറാകാതെ ഒരു പാവം പിടിച്ചവനെ പിടിച്ച് പകരം നിർത്തി കൊല്ലിക്കുന്ന ഒരു യേശുവിനെ, എന്തോ യേശു അത്? അങ്ങനെ ഒരു യേശുവിനെ ആർക്കാ വേണ്ടത്? നമ്മളുടെ യേശു എന്ന് പറയുന്നത് അങ്ങനെ മനുഷ്യനെ വഞ്ചിക്കുന്ന ഒരു യേശുവൊന്നുമല്ല. അവൻ പറഞ്ഞാൽ കൂട്ടുകാരന് വേണ്ടി ജീവനെ കൊടുക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ സ്നേഹം കാണിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞ നല്ല ഉപദേശമാണ്. പക്ഷേ നല്ല ഉപദേശമല്ല പ്രധാനം. കൂട്ടുകാർക്ക് വേണ്ടിയല്ല, ശത്രുക്കൾക്ക് വേണ്ടി ജീവനെ കൊടുത്തുകൊണ്ട് അവൻ തൻ്റെ രക്തം കൊണ്ട് അവൻ്റെ വാക്കുകൾക്ക് മുദ്രയിടുകയായിരുന്നു. അതുകൊണ്ട് യേശു നല്ല മനുഷ്യനാണെന്നോ യേശുവിൻ്റെ ഉപദേശങ്ങൾ നല്ല ഉപദേശങ്ങളാണെന്നോ യേശു ഒരു യഥാർത്ഥ സാമൂഹ്യ സ്നേഹിയാണ്, അതല്ലെങ്കിൽ യേശു ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാണെന്നോ ഒന്നും പറയാനൊന്നും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആവശ്യം വലുതായിട്ടില്ല. എന്നാൽ യേശുവിനെ കർത്താവ് എന്ന് പറയണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും അത് പറയാൻ കഴിയത്തില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? യേശുവിനെ കർത്താവെന്ന് പറയുമ്പോൾ, ഹീസ് ലോർഡ് എന്ന് പറയുമ്പോൾ അവൻ എൻ്റെ ഉടമസ്ഥനാണെന്ന് പറയുന്നതാണ്. He's my owner, ഞാൻ അവൻ്റെ വകയാണ്, ഞാൻ യേശുവിൻ്റെ വകയാണ് എന്ന് പറയണമെങ്കിൽ പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ യേശുവിൻ്റെ വകയാണെങ്കിൽ പിന്നെ എനിക്ക് സ്വന്തമായ ഒരു ജീവിതമോ ജീവനോ ഒന്നുമില്ല. Because I belong to Jesus. ഞാൻ ലോഡ്ഷിപ്പ്, കർത്താവിൻ്റെ ലോഡ്ഷിപ്പ്, അവൻ്റെ കർത്തൃത്വത്തെ അംഗീകരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ മാത്രമേ പറ്റുള്ളൂ. യേശുവിനെ പറ്റി നൂറുകൂട്ടം കാര്യങ്ങൾ പരിശുദ്ധാത്മാവിലല്ലാതെ പറയാൻ പറ്റിയേക്കും. പക്ഷേ യേശു എൻ്റെ കർത്താവ് എന്ന് പറയണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് യേശുവിനെ കർത്താവാക്കുന്ന ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവനൊരു പക്ഷേ അന്യഭാഷ പറഞ്ഞിട്ടുണ്ടോ ഉണ്ടോ നമുക്ക് തീർത്ത് പറയത്തില്ല, അറിയത്തില്ല. അന്യഭാഷ പറയണം, തീർച്ചയായിട്ടും പറയണം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ ദിവസവും അന്യഭാഷ പറയുന്ന ആളാണ്. പക്ഷേ യേശുവിനെ കർത്താവാക്കിയ ഒരു വ്യക്തി അന്യഭാഷ പറഞ്ഞില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ പരിശുദ്ധാത്മാവില്ലാത്തവനാണെന്ന് പറയാൻ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അന്യഭാഷ പറഞ്ഞിട്ടില്ലാത്ത ആരും സ്വർഗത്തിൽ പോവില്ല എന്ന അത് ഒരു സൗണ്ട് ടീച്ചിങ് അല്ല. എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നില്ല. അന്യഭാഷ പറയാത്ത ആരും സ്വർഗത്തിൽ പോകത്തില്ല എന്ന് പറയുന്ന ടീച്ചിങ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊരു സൗണ്ട് ടീച്ചിങ് അല്ല. അത് ബിബ്ലിക്കൽ വേ നമ്മൾ നോക്കുമ്പോഴും യേശുവിനെ കർത്താവ് എന്ന് പരിശുദ്ധാത്മാവിൽ പറയുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ട്? He has the Holy Spirit. പിന്നെ അന്യഭാഷ പറഞ്ഞതുകൊണ്ട് മാത്രം ആരും സ്വർഗത്തിൽ പോകത്തുമില്ല. എനിക്ക് ബോംബെയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അവൻ്റെ ചർച്ചിൽ ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നം ഉണ്ടാക്കിയ ആൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ ഇയാളോട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ സെക്രട്ടറിയും എൻ്റെ ഈ ഫ്രണ്ടും കൂടെ ഇങ്ങനെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾ സഭയിൽ അന്യഭാഷയൊക്കെ പറയുന്ന ആളാണ്, ഭയങ്കര തീയ. പക്ഷെ തീയ പ്രശ്നത്തിലും പ്രശ്നം ആ വ്യക്തി സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കസേര എടുത്ത്, മടക്കുന്ന കസേര ഉണ്ട് നമ്മുടെ പഴയ അശോക ചെയർ, അത് മടക്കി സെക്രട്ടറിക്ക് ഒറ്റയടി. എൻ്റെ കൂട്ടുകാരൻ കുറച്ച് കഴിവുള്ളവനായിരുന്നത് കൊണ്ട് അവൻ അവിടുന്ന് പെട്ടെന്ന് ചാടി വന്ന് ഈ കസേര തട്ടി തെറിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് തല പൊട്ടിയേനെ. പിടിച്ചവിടെ ഇരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുക, സാറേ, എൻ്റെ കൂട്ടുകാരനെ പറയുക, നമ്മുടെ സഭയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്നറിയാമോ? സെക്രട്ടറി അച്ഛൻ അഭിഷേകം പ്രാപിക്കാത്തതാ. അഭിഷേകം പ്രാപിച്ചോ കസേരയെ കൊണ്ട് തലയ്ക്കടിക്കാൻ പോവാ. നമ്മുടെ സഭയിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം സെക്രട്ടറി അച്ചായൻ അഭിഷേകം പ്രാപിക്കാത്തതാ. സെക്രട്ടറിയെ തന്നെ കസേര എടുത്ത് തല്ലുന്ന പാർട്ടി അഭിഷേകം പ്രാപിച്ചതാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്യഭാഷ നല്ല കാര്യമാണ്, ആവശ്യമാണ്. പക്ഷേ അന്യഭാഷ പറഞ്ഞതുകൊണ്ട് മാത്രം ആരും സ്വർഗത്തിൽ പോകുമെന്നൊന്നും ചിന്തിക്കണ്ട. ഇവിടെ നാല്, നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ആത്മാവിൻ്റെ പ്രകാശനങ്ങളെക്കുറിച്ച് ആണ് അവിടെ കാണുന്നത്. Verse four onwards. Okay, ആത്മാവിൻ്റെ പ്രകാശനങ്ങൾ, പ്രകാശനങ്ങൾ അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് നാല് മുതൽ വായിക്കുമ്പോൾ, എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ, വീര്യപ്രവർത്തികളിൽ വ്യത്യാസമുണ്ട്, എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ. എന്നാൽ ഓരോരുത്തന് ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെട്ടിരിക്കുന്നു. പ്രകാശനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തുണ്ട്? പുറത്ത് കാണുന്ന പ്രകാശനം എന്ന് പറയുമ്പോൾ, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും പുറത്ത് കാണുന്ന ഒരു സ്റ്റേജ് ഉണ്ട്, ഇല്ലേ? പുറത്ത് കാണുന്ന ഒരു സ്റ്റേജ് ഉള്ളതുകൊണ്ടാണല്ലോ പ്രകാശനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വീകരണം കൊണ്ട് ഉള്ളിൽ ഒതുക്കി വെക്കാനല്ല, പ്രത്യുത എന്താണ്? അത് പുറത്തോട്ട് കൂടെ ഒഴുകണമെന്ന് കർത്താവ് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ബർത്ത് റൈറ്റ് ആണെന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ശരിയാണ് ബർത്ത് റൈറ്റ്. പക്ഷേ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകി വരുന്ന ഒരവസ്ഥ മാത്രമല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഒഴുകണം. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന് മുപ്പത്തിയേഴാം വാക്യത്തിൽ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറത്തോട്ട് ഒഴുകും. പുറത്തോട്ടൊഴുകുമെന്നാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിലേക്ക് ജീവജലത്തിന്റെ നദി ഒഴുകി വരുമെന്ന് മാത്രമല്ല പറയുന്നത്. ഒഴുകി വന്നാട്ടാണ് പുറത്തോട്ട് പോകുന്നത്, അത് വേറെ കാര്യം. എൻ്റെ ഉള്ളിൽ നിറഞ്ഞാൽ മാത്രമേ പുറത്തോട്ട് ഒഴുകത്തുള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷേ നിറഞ്ഞൊഴുകും എന്നുള്ളതാണ് പ്രധാനം. നിറഞ്ഞൊഴുകും. ഇംഗ്ലണ്ടിലെ ഒരു പബ്ലിക് കിണർ എത്ര പറ്റിക്കാൻ നോക്കിയിട്ടും അതിനകത്ത് വെള്ളം പറ്റിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആളുകൾ വലിയൊരു അത്ഭുതം, എന്താണ് എത്ര പരിശ്രമിച്ചിട്ടും ഇതിൻ്റെ വെള്ളം പമ്പ് ചെയ്ത് പുറത്തു കളയാൻ പറ്റുന്നില്ല. എന്താണെന്നറിയാമോ? തേംസ് നദിയിലെ ഒരു ഉറവ ഈ കിണറിൻ്റെ അടിയിലോട്ടാണ് വരുന്നത്. സോ what happens? എത്ര വെള്ളം പുറത്തോട്ട് പോകുന്നോ അതിൽ കൂടുതൽ വെള്ളം തേംസ് നദിയിൽ നിന്ന് ഈ കിണറിലേക്ക് ഒഴുകി വരികയാണ്. ഇതുപോലെയാണ് വാസ്തവത്തിൽ ഒരു വിശ്വാസിയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറത്തോട്ടൊഴുകും. പുറത്തോട്ടൊഴുകും എന്ന് പറഞ്ഞാൽ എന്താ? ഒഴുകി തീരുകയല്ല, ഒഴുകും തോറും ഉള്ളിൽ നിന്ന് വീണ്ടും വീണ്ടും ആത്മാവിന്റെ നദി എന്താണ് വീണ്ടും അത് നിറച്ചുകൊണ്ടേയിരിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അവിടെ കൃത്യമായിട്ട് യോഹന്നാൻ പറയുന്നുണ്ട്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവൻ ഈ കാര്യങ്ങൾ അവനിത് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതായത് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള യോഹന്നാന്റെ സുവിശേഷത്തിലെ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള വിവരണം നമ്മൾ കാണുന്നത് പതിനാലാം അധ്യായത്തിലാണെങ്കിലും പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഇംപ്ലിസിറ്റ് ആയിട്ട് ഉള്ളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തേഴാം വാക്യത്തിൽ നമ്മളോട് കാണുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറത്തോട്ടൊഴുകും. മാനിഫെസ്റ്റേഷൻസ് ഉണ്ട്. മാനിഫെസ്റ്റേഷൻസ് അനിവാര്യമാണ്. It is essential. ഞാൻ പറഞ്ഞല്ലോ, ഒരു ബാറ്ററി ഒരു കാറിനകത്ത് വെക്കുന്നത് എല്ലാ എഞ്ചിൻ്റെ ബാക്കി എല്ലാ ഘടകങ്ങളും കൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ഥലമുണ്ടായപ്പം ചുമ്മാ ഇടം നിറയ്ക്കാൻ വേണ്ടി, ഇടം നികത്താൻ വേണ്ടി കൊണ്ടുവച്ചതല്ല. ബാറ്ററിക്ക് ഒരു ഉപയോഗമുണ്ട്, ബാറ്ററിയിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തി അതിനൊരു പ്രകാശനം ആവശ്യമാണ്. മാനിഫെസ്റ്റേഷൻ ഉണ്ടാകണം. അതിന് ഇഗ്നീഷൻ കൊടുത്ത് മോട്ടറിനെ ചലിപ്പിക്കണം. അപ്പോഴാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ ഹോൺ ബ്ലോ ചെയ്യാൻ ഉപയോഗിക്കുകയാണ്, ലൈറ്റ് ഫ്ലാഷ് ചെയ്യാൻ ഉപയോഗിക്കുകയാണ്. ഈ ഉപയോഗം ആണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ബാറ്ററി അകത്തിരിക്കുന്നത് അത് ശക്തിയാണെങ്കിലും ആ ശക്തി പ്രയോജനം ഉണ്ടാകുന്നത് എപ്പോഴാണ്? അത് പ്രകാശിപ്പിക്കപ്പെടുമ്പോഴാണ്. എന്നതുപോലെ you are receiving Holy Spirit, you need to use it or you are going to lose it. നിങ്ങളത് ഉപയോഗിക്കുക, നിങ്ങളത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അത് തുരുമ്പെടുത്ത് പോവുകയാണ്. ബാറ്ററി നിങ്ങൾക്കറിയാമല്ലോ, when you are not using battery for a long time, what happens? It fails. നിങ്ങൾ കുറേ സമയങ്ങൾ, കുറേ നാളുകൾ ബാറ്ററി ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ നാച്ചുറലി what happens? Battery ഉപയോഗിക്കാൻ കഴിയാത്തൊരു നിലയിലായി പോകും. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ബാറ്ററി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വലിയ അഭിമാനം പറഞ്ഞിട്ട് അർത്ഥമൊന്നുമില്ല. ബാറ്ററി ഉണ്ടെങ്കിൽ ആ ബാറ്ററിയിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നതായ ശക്തിയെ നിങ്ങൾ എന്ത് ചെയ്യണം? മാനിഫെസ്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് പ്രകാശനങ്ങൾ, ആത്മാവിൻ്റെ പ്രകാശനം അത്യന്താപേക്ഷിതമാകുന്നത്. നാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്. അവിടെ അഞ്ചാമത്തെ വാക്യം, അവിടെ മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അഞ്ചാമത്തെ വാക്യത്തിൽ ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. ആറാമത്തെ വാക്യത്തിൽ വീര്യപ്രവൃത്തിയിൽ വ്യത്യാസമുണ്ട്. കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്. ഗിഫ്റ്റ്സ്, കരിസ്മാറ്റോൺ എന്ന് പറയുന്ന വാക്ക് ഡിവൈൻ ഗ്രാറ്റിവിറ്റിയാണ്. It is a divine gratuity. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ദൈവികമായി ദൈവം നൽകുന്ന ഒരു എൻഡോമെന്റ് ആണ് കൃപാവരം എന്ന് പറയുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആത്മവരമെന്ന് പോലുമല്ല, കൃപാവരം എന്നാണ്. കൃപാവരം എന്ന് പറയുമ്പോഴത്തേക്ക് കൃപ തന്നെ അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നമുക്ക് നൽകുന്ന ദാനമാണ്, ഗിഫ്റ്റാണ് എന്ന് തന്നെയല്ല, അത് നമ്മുടെ അർഹതയ്ക്കുള്ള പ്രതിഫലമല്ല, അത് അർഹതയില്ലാത്ത സമയത്ത് നമുക്ക് ദൈവം നൽകുന്ന ദാനമാണ്. ഞാൻ സമയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പിന്നീട് അതിനെക്കുറിച്ച് പ്രസ്താവിക്കാം. So it is a gift, it is a gift and also എന്നാണ്, അത് നമ്മിലേക്ക് പകർന്നു തരാനായിട്ട് ദൈവമാണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ഗിഫ്റ്റാകുന്നത്. ഒരു ഗിഫ്റ്റ് നമുക്ക് പിടിച്ചു വാങ്ങിക്കാൻ പറ്റത്തില്ല. ഒരു ഗിഫ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പിടിച്ചു വാങ്ങിക്കാൻ പറ്റത്തില്ല. ഗിഫ്റ്റ് കർത്താവ് നമുക്ക് തരണം. അത് കൃപയുടെ പ്രകാശനങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിവർത്തനങ്ങൾ. ഇവിടെ ഈ കൃപാവരങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇടയ്ക്കൊരു ചോദ്യമുണ്ട് കൃപാവരങ്ങളെക്കുറിച്ച്. നമ്മളത് പിന്നീട് സമയമുണ്ടെങ്കിൽ അത് ഡീൽ ചെയ്യാം. എത്ര കൃപാവരമുണ്ട്? ഇപ്പം ചിലർ പറയും ഏഴ്, ചിലർ പറയും ഒമ്പത്, ചിലർ പറയും ഇനോ ഒത്തിരി. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പല സ്ഥലങ്ങളിൽ കൃപാവരങ്ങളെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. ആ കൃപാവരങ്ങളിലെ ഓരോന്നും ഡിഫറൻ്റ് ആണ്. കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രകാശനങ്ങൾ വ്യത്യസ്തമാണ്. അതിന് നമ്മളൊരു നമ്പർ കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ശരിക്കും നമ്മൾ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുവൻ അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെടുന്നു. വേറൊരുത്തൻ അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുവൻ അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, വേറൊരുവന് വീര്യപ്രവൃത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, വേറൊരുത്തിന് പലവിധ ഭാഷകൾ, മറ്റൊരുത്തിന് ഭാഷകളുടെ വ്യാഖ്യാനം. ഫലങ്ങൾ ഒൻപതായതുകൊണ്ട് ഇതും ഒൻപതാണെന്ന് നമ്മളത് പെട്ടെന്ന് പറയും. കാര്യം ഇവിടെ ഒൻപത് കാര്യങ്ങളാണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് എന്ന നിലയിൽ. എന്നാൽ ഇതേ അധ്യായത്തിൽ തന്നെ പല സ്ഥലങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും നമ്മളിപ്പോൾ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴും, ഞാൻ പിന്നെ സമയമനുസരിച്ച് നമുക്ക് പറയാം, പക്ഷേ റോമർ എട്ടിൻ്റെ പന്ത്രണ്ടിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകയാൽ നമുക്ക് ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം വെവ്വേറെ വരം ഉള്ളതുകൊണ്ട് പ്രവചനം എങ്കിൽ വിശ്വാസത്തിനൊത്തവണ്ണം, ശുശ്രൂഷ എങ്കിൽ ശുശ്രൂഷയിൽ, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധനത്തിൽ, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ, സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. അവിടെയും പറഞ്ഞിരിക്കുന്ന വരമെന്ന് തന്നെയാണ്. ഇവിടെ വരം എന്ന് പറഞ്ഞിരിക്കുന്ന അതേ വാക്ക് തന്നെയാണ് റോമാലേഖനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അല്ല. അപ്പൊ അതുകൊണ്ട് എന്താ എന്തൊക്കെയാണ് കൃപാവരങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒൻപത് എട്ട് പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് പറയാം. പക്ഷേ it says about കൃപാവരങ്ങൾ. അടുത്തത് പറയുന്നത് കൃപാവരങ്ങൾ എന്ന് പറയുമ്പോൾ it is കരിസ്മാറ്റൂൺ. ഞാൻ പറഞ്ഞല്ലോ, അത് ന്യൂമാറ്റിക്കോസ് പോലുമല്ല, ആത്മവരങ്ങൾ എന്നുള്ള വാക്ക് പോലുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. കൃപാവരങ്ങൾ ആത്മാവിൻ്റെ വരങ്ങളാണെങ്കിലും അത് നമുക്ക് ലഭിക്കുന്നത് കൃപ കൊണ്ടായതുകൊണ്ട് പൗലോസ് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും മെച്ചപ്പെട്ട വാക്കെന്ന് പറയുന്നത് എന്താണ്? കൃപാവരങ്ങളാണ്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ആരും അഹങ്കരിക്കരുത്. കൃപാവരങ്ങൾ അഹങ്കരിക്കാനുള്ള കാര്യം അല്ല.
അടുത്തതായിട്ട് നമ്മൾ അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത് ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. ശുശ്രൂഷകൾ എന്നവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മിനിസ്ട്രേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക്, ഡയക്കോണിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് സർവീസസ് ആണ്. കൃപാവരങ്ങൾ ഉള്ളവരുടെ ഒരു ഫംഗ്ഷനാണ് ഇവിടെ ശരിക്കും കാണുന്നത്, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട് എന്ന് കാണുമ്പോഴത്തേക്ക്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ തന്നെ ഇരുപത്തിയെട്ടാം വാക്യം വായിക്കുമ്പോൾ ദൈവസഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ ഉള്ള ഭാഗം പറയുന്ന ഭാഗം വായിക്കുമ്പോഴത്തേക്ക് അത് ശുശ്രൂഷകളാണ്, മിനിസ്ട്രേഷൻസ് ആണ്. പക്ഷേ അതും ഇതിനോട് ചേർന്ന് തന്നെ പറയുന്നത്. കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, എന്നാൽ കൃപാവരങ്ങൾ ആത്മാവ് ഒന്നത്രേ. ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ. ശുശ്രൂഷകൾ എന്ന് പറയുമ്പോൾ മറ്റേത് കരിസ്മാറ്റിക് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സർവീസാണ്. സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് സേവനമാണ്, അല്ലാതെ അധികാരമല്ല, സർവീസ്. പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നം, അപ്പോസ്തലൻ പ്രവാചകൻ എന്നൊക്കെ പറയുന്നത് സേവനമായിട്ടല്ല നമ്മൾ കാണുന്നത്, ഒരു പദവിയായിട്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. നോ, പദവികൾക്കപ്പുറത്തായിട്ട് ഇതെന്താണ്? It is service. അപ്പോസ്തലൻ്റേതുൾപ്പെടെ സർവീസാണ്. ശുശ്രൂഷകൻ എന്നുള്ള വാക്ക് നമ്മൾ പറയുന്നത് എന്താണ്? നമ്മൾ ശുശ്രൂഷകരാണെന്ന് പറയുമല്ലോ. ശുശ്രൂഷകർ എന്നാണ് ശുശ്രൂഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനം ചെയ്യുന്നവരാണ്. ഒരു പരിധി വരെ നമ്മൾ അല്ലെങ്കിൽ ശുശ്രൂഷയിലുള്ള ഒരു വ്യക്തി മറ്റുള്ളവരുടെ സെർവൻസ് ആണ്. We are servants, serving ആണ്. സെർവ് സെർവ് ചെയ്യുന്ന ആളാണ് എന്ത്? സെർവൻറ്റ്. അത് കാശ് വാങ്ങിച്ചുകൊണ്ടുള്ള സർവീസ് അല്ല അവിടെ വരുന്നത്. എന്ത്? We are serving the church. അപ്പോൾ ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ പറയുന്നത് പോലെ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതൽ എട്ട് വരെ വായിക്കുമ്പോൾ അവിടെ ലഭിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയ്ക്ക് ഒത്തവണ്ണം വെവ്വേറെ വരം ഉള്ളതുകൊണ്ട് കൃപയ്ക്കൊത്തവണ്ണം ഉള്ള വരം അല്ലേ? അപ്പോൾ ഈ മിനിസ്ട്രേഷൻസിന് നമുക്ക് എന്ന് പിന്നീട് പറയുന്നത് വാസ്തവം പറഞ്ഞാൽ ശുശ്രൂഷകളുടെ കാര്യമാണ് പറയുന്നത്. കൃപാവരം എന്ന് പറഞ്ഞിട്ട് താഴെ പറയുന്നത് ശരിക്കും ശുശ്രൂഷകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ശുശ്രൂഷകൾക്ക് ആവശ്യമായ കൃപ, ഇതിന് രണ്ടിനെയും രണ്ട് വാക്കോട് ഉപയോഗിച്ചിരിക്കുന്നത്, ഓരോരുത്തരും ലഭിച്ച കൃപയ്ക്കനുസരിച്ച് വരമുള്ളതുകൊണ്ട്. അപ്പൊ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? It is grace, charis. ദൈവത്തിൻ്റെ കൃപയാണ് നമുക്ക് ലഭിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം.